ഹായ് ഫ്രണ്ട്സ്, നമുക്ക് മൾബറി കൊണ്ട് ഒരു അടിപൊളി ലസ്സി ഉണ്ടാക്കിയാലോ. ഫ്രഷ് മൾബറി കഴുകിയെടുത്ത ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വൃത്തിയാക്കണേ, അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. പിന്നെ അതിലേക്ക് തൈര്, നമ്മുടെ മോരല്ല, തൈര് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് പഞ്ചസാര, ഞാനിപ്പോൾ അഞ്ച് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം, ഐസ് ചേർക്കാം. ഐസ് ക്യൂബും കൂടി ചേർത്താൽ അടിപൊളിയായിരിക്കും. ഇനി നന്നായിട്ട് അരച്ചെടുക്കുക, ഫൈൻ പേസ്റ്റായിട്ട് അടിപൊളിയായിട്ട് അരച്ചിങ്ങെടുക്കുക. ദാ ഈ പരുവത്തിൽ കിട്ടി നമ്മുടെ mulberry lessy ഇവിടെ റെഡി ആയിട്ടൊന്നു. അത് അടിപൊളി സാധനം കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, നമ്മുടെ സ്ട്രോബെറി പോലെയൊക്കെ തന്നെ ഒരു അടിപൊളി ടേസ്റ്റാണ്. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Have a nice day. Thank you.